ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് യെസ് ബാങ്കിൻ്റെ നമ്മൾ 31-ാം തീയതിത്തെ ചാർട്ട് നോക്കിയില്ല. നമുക്ക് ഒന്നാം തീയതിയും രണ്ടാം തീയതി, ഈ മാസത്തെ ഒന്നാം തീയതിയും രണ്ടാം തീയതിയും ചാർട്ടൊന്ന് നോക്കാം. ഒന്നാം തീയതി നടന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒന്നാം തീയതി ദാണ്ട് ഇവിടം തൊട്ടാണ് തുടങ്ങുന്നത്. ഒന്നാം തീയതി ഇവിടം തുടങ്ങി ഇവിടം വരെ അവസാനിക്കും. അപ്പോൾ ഈ ഒരു റേഞ്ചാണ് ഓക്കെ നടന്നേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ചാർട്ട് എന്ത് ചെയ്യുന്നുണ്ട്? രാവിലെ ഒരു വിൽപ്പന കൂടുതൽ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ചാർട്ട് വീണ്ടും മുകളിലേക്ക് പോകുന്നു, വീണ്ടും താഴേക്ക് വരുന്നു, വീണ്ടും മുകളിലേക്ക് പോകുന്നു, വീണ്ടും താഴേക്ക് വരുന്നു. ഓക്കെ, അപ്പം നമ്മൾക്ക് നോക്കിയാൽ ഇതാണ്ട് ഈ ഒരു ദിവസത്തെ ചാർട്ടിൽ തന്നെ ദാണ്ട് ഇത്രയും ഒരു സപ്പോർട്ട് ലൈൻ അവിടെ ഒന്ന് നോക്കാൻ പറ്റും അല്ലേ? ഇവിടെ മുട്ടിയിട്ടാണ് മേളിലോട്ട് പോയി വീണ്ടും താഴേക്ക് വരുന്നു, വീണ്ടും അവിടെ തന്നെ മുട്ടിയിട്ട് മേളിലേക്ക് പോകുന്നു, വീണ്ടും താഴേക്ക് വരുന്നു, വീണ്ടും ഈ ലൈനിനെ ബ്രേക്ക് ചെയ്തൊന്ന് താഴെ പോയിട്ട് മുകളിലേക്ക് പോകാൻ നോക്കി, പക്ഷെ പറ്റിയില്ല. കാരണം ഇതൊരു റെസിസ്റ്റൻസായിട്ട് വർക്ക് ചെയ്തു ഈ ലൈൻ. ഓക്കെ, എന്നിട്ട് വീണ്ടും അത് താഴേക്ക് വന്നു. ഓക്കെ, ഇങ്ങനെ ഒരു താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസത്തിൻ്റെ അവസാനത്തെ ക്യാൻഡിലുകൾ താഴേക്കാണ് വരുന്നതെങ്കിൽ പിറ്റേ ദിവസം ചാർട്ട് ഈ ഒരു ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് തുടങ്ങാനാണ് ചാൻസ് കൂടുതൽ എന്നാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, താഴേക്കുള്ള ടെൻഡൻസി ആണെങ്കിൽ പിറ്റേ ദിവസവും ചാർട്ട് ഒന്നെങ്കിൽ താഴേന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ആ ഒരു രീതിയിലായിരിക്കും പോകുന്നതെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം വരും ദിവസങ്ങളിൽ നമുക്ക് അത്തരം ചാർട്ടുകൾ നോക്കി ഇത് അങ്ങനെ തന്നെയാണോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ സംഭവിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എന്താണ്, ഒന്നാം തീയതി നടന്നത് ഇങ്ങനെ തുടങ്ങി കീറുന്നു, വീണ്ടും ഇവിടെ തന്നെ വരുന്നു, വീണ്ടും കീറുന്നു, വീണ്ടും ഇറങ്ങുന്നു, വീണ്ടും റെസിസ്റ്റൻസ് അടിക്കുന്നു, വീണ്ടും തിരിച്ച് താഴേക്ക് പോകുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ രണ്ടാം തീയതിയുള്ള ചാർട്ട് വീണ്ടും താഴേക്കായിരിക്കും പോകാൻ ചാൻസ്. കാരണം ഇവിടെ ഒരു അതായത് ഒരു ദിവസത്തെ ട്രേഡിങ് സമയം തീരാനുള്ള സമയമൊക്കെ ആയപ്പോൾ ഒരു 2 മണിക്കും 3 മണിക്കും ഇടയ്ക്കുള്ള സമയങ്ങളിലെ ചാർട്ടൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം എങ്ങനെയായിരിക്കാം എന്നുള്ളതൊക്കെ ചെറിയ ഒരു ഊഹം കിട്ടും. അതിനൊരു ഉദാഹരണം നോക്കിയാൽ ഏതാണ്ട് ഒന്നാം തീയതി മുകളിലേക്കാണ് ചാർട്ട് കയറിയതല്ലേ, ഇങ്ങനെയാണ് ചാർട്ട് കയറിയേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് മുമ്പുള്ള ദിവസത്തിൻ്റെ അവസാനവും മുകളിലേക്കൊരു ടെൻഡൻസി കാണിക്കും, ശരിയല്ലേ? കണ്ടോ, 31-ാം തീയതി അവസാനത്തെ കുറച്ച് സമയം ക്യാൻഡിലുകൾ എങ്ങോട്ടാണ് കയറിയേ? മുകളിലേക്കാണ് കയറിയേക്കുന്നത്. അപ്പം പിറ്റേ ദിവസം അത് മുകളിലേക്ക് കയറാനുള്ള ഒരു ചാൻസ് കാണിക്കും, ശരിയല്ലേ? വീണ്ടും ഇറങ്ങി താഴെ വന്നു, വീണ്ടും കയറുന്നു, വീണ്ടും ഇറങ്ങുന്നു, ആ ഒരു സപ്പോർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് താഴോട്ടിറങ്ങി. അപ്പം നമുക്ക് മനസ്സിലാക്കേണ്ടത് ആ ദിവസം തീർന്നു. അപ്പോൾ താഴേക്കാണ് ചാർട്ട് കിടക്കുന്നത്. അതുകൊണ്ട് പിറ്റേ ദിവസം തൊട്ടടുത്ത ദിവസം വീണ്ടും താഴേക്കായിരിക്കും ചാർട്ട് കാണിക്കാൻ മതി. ഇത് എത്ര ശതമാനം ആക്യുറസി ഉണ്ടെന്നുള്ളത് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ പരിശോധിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി വേറൊരു കാര്യം എനിക്കിതിൽ പറയാനുള്ളത്, അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലായല്ലോ, ഒരു ദിവസത്തിൻ്റെ അവസാനത്തെ കുറേ ക്യാൻഡിലുകൾ തൊട്ടടുത്ത ദിവസത്തെ ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് നമുക്കൊന്ന് ഊഹിക്കാൻ പറ്റും, ഇങ്ങനെയാവാം അല്ലേ. ഇത് താഴോട്ടിറങ്ങിയതുകൊണ്ട് ഇത് ഒന്നാം തീയത്തെ അവസാനത്തെ ക്യാൻഡിലുകൾ താഴേക്കിറങ്ങിയത് കൊണ്ട് രണ്ടാം തീയത്തെ ക്യാൻഡിലുകളും അല്ലേ, ആ ദിവസം തുടങ്ങുന്ന ക്യാൻഡിലുകളും കുറച്ചൊക്കെ എന്ത് ചെയ്യാം, താഴേക്ക് പോകാം, അല്ലെങ്കിൽ അവിടെ ഒരു ഗ്യാപ്പ് വന്നേക്കാം എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞിരിക്കുക. അതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ദിവസത്തിൻ്റെ അവസാനത്തെ ക്യാൻഡിലുകൾ താഴേക്കാണെങ്കിൽ പിറ്റേ ദിവസം തൊട്ടടുത്ത ദിവസവും ക്യാൻഡിലുകൾ താഴേക്ക് പോയേക്കാം എന്ന് പറഞ്ഞു, ശരിയല്ലേ? ഇനി അതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന പോലൊരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ, കണ്ടോ ഇവിടെ ഒരു ഗ്യാപ്പ് ഇപ്പം വന്നേപ്പുണ്ട്, ശരിയല്ലേ? പക്ഷേ നോക്കിയേ, 31-ാം തീയതി താണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറുമായിരുന്നു ലാസ്റ്റത്തെ കുറേ ക്യാൻഡിലുകൾ. പക്ഷേ തൊട്ടടുത്ത ദിവസത്തെ ക്യാൻഡിൽ പ്രത്യേകിച്ച് ഗ്യാപ്പൊന്നും ഇല്ലല്ലോ, ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പൊന്നും വന്നിട്ടില്ല അല്ലേ? അവിടെ നിന്നും തന്നെ മുകളിലേക്ക് കയറിയേക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ രണ്ട് രീതി മനസ്സിലായി. മുകളിലേക്ക് മീൻസ് ഗ്യാപ്പ് ഇല്ലാതെയും തൊട്ടടുത്ത ദിവസം വരാം, ഗ്യാപ്പ് ഇട്ടും തൊട്ടടുത്ത ദിവസം വരാം. ക്ലിയർ ആണോ? അപ്പോൾ അങ്ങനെ ഞാൻ ഒന്ന് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഈ ഗ്യാപ്പ് തിരിച്ച് റീഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചാർട്ട് കയറി തിരിച്ച് വരാം എന്നാണ് ഞാൻ കരുതുന്നത്. ഒന്നുകൂടെ പറയാം, ഇവിടെ ഒന്നാം തീയത്തെ അവസാനത്തെ ക്യാൻഡിലുകൾ താഴേക്ക്, അതായത് സെല്ല് അല്ലേ, സെല്ലേഴ്സ് കൂടുതൽ ഉള്ള ഒരു രീതിയാണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം രണ്ടാം തീയതി ഉള്ള ചാർട്ടുകളും സെല്ലിങ്, അതായത് വില കുറയാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുന്ന ചാർട്ടായിരിക്കും എന്ന് പറയാം. ശരിയാണല്ലോ? ഓക്കെ, ഇനി അതിൻ്റെ ഇടയിൽ എന്ത് വന്നു? ഒരു ഗ്യാപ്പ് ഇവിടെ കിടപ്പുണ്ട് കണ്ടോ. ഇങ്ങനെ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഈ താഴെ കിടക്കുന്ന ഈ ചാർട്ടുണ്ടല്ലോ, ഇനി നമുക്കിനി അഞ്ചാം തീയതി ഉള്ളൂ, മൂന്നാം തീയതിയും നാലാം തീയതിയും മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചാർട്ട് കാണാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഇനി അഞ്ചാം തീയതി സംഭവിക്കാൻ, അഞ്ചാം തീയതിയോ ആറാം തീയതിയോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ സംഭവിക്കാൻ ചാൻസ് ഉള്ളൊരു കാര്യം, ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇത്രയും ഭാഗം, ഈ ഏരിയ ഒരു ഗ്യാപ്പായിട്ട് കിടക്കുക, ശരിയല്ലേ? ഈ ഗ്യാപ്പിനെ റീഫില്ല് ചെയ്യാനായിട്ട് ഈ ചാർട്ട് ഒരിക്കൽ തിരിച്ച് കയറി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ചില ഇതിലൊക്കെ നോക്കുമ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ട്, ആ ഗ്യാപ്പിനെ റീഫില്ല് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് തിരിച്ച് വരും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസം ഈ യെസ് ബാങ്കിൻ്റെത് ഏകദേശം ഇന്നിപ്പോൾ കിടക്കുന്നത് രണ്ടാം തീയതി 25.52 പ്രൈസിലാണ് ഷെയർ വാല്യൂ കിടക്കുന്നത് അല്ലേ? ഈ ചാർട്ട് നോക്കിയാൽ ആ ചാർട്ടിൽ അവസാനം ക്ലോസ് ചെയ്തേക്കുന്നത് 25.52. അന്നേ ദിവസം തന്നെ അത് ഏറ്റവും കുറഞ്ഞ പ്രൈസ് വന്നേക്കുന്നത് 25.35. എങ്ങനെ? അപ്പോൾ 25 രൂപ 50 പൈസ എന്ന് ഊഹിക്കാം. ഓക്കെ, ആ റേഞ്ചിൽ നിന്ന് അത് തിരിച്ചെവിടെ വന്നേക്കാം? 26.22 പോട്ടെ, 26.50 പൈസ. 25.50 പൈസയിൽ നിന്നും 26.50 പൈസയിലേക്ക് ഇത് തിരിച്ച് കയറി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ചാർട്ടിൽ നിന്നും. ഞാൻ ഈ ചാർട്ടുകൾ കുറേയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം അതാണ്. ക്ലിയർ ആണോ? അപ്പോൾ അതാണ് അവിടെ ഒരു പ്രധാന, അതിനൊരു കുറേ റീസൺസൊക്കെ ഉണ്ട്. അത് ഞാൻ പതുക്കെ പതുക്കെ പറഞ്ഞുതരാം. എല്ലാം കൂടെ പറയുമ്പം ചിലപ്പം ഒന്നും മനസ്സിലാവാതെ പോവണ്ട എന്ന് വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് കൺക്ലൂഷനായിട്ട് പറയാനുള്ളത്, ഒരു ദിവസത്തെ ചാർട്ടിൻ്റെ അവസാനത്തെ 2 മണിക്കും 3 മണിക്കും ഇടയ്ക്കുള്ള ക്യാൻഡിലുകളാണ് ഞാൻ പറയുന്നത്. ആ അവസാനത്തെ ക്യാൻഡിലുകൾ ഏത് ട്രെൻഡാണോ കാണിക്കുന്നത്, ഇനി താഴേക്കുള്ള വില കുറയുന്ന ട്രെൻഡാണെങ്കിൽ തൊട്ടടുത്ത ദിവസത്തെ ക്യാൻഡിലിൻ്റെ തുടക്കവും ഈ ഒരു ട്രെൻഡിനെ ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. താഴേക്കാണെങ്കിൽ അതും തൊട്ടടുത്ത ദിവസവും തുടക്കത്തിൽ താഴേക്കായിരിക്കാം. ഇനി അതെല്ലാം മുകളിലേക്കാണെങ്കിൽ തൊട്ടടുത്ത ദിവസവും ആദ്യത്തെ കുറേ ക്യാൻഡിലുകൾ മുകളിലേക്കായിരിക്കാം. പിടികിട്ടിയോ? ഒന്നത്. പിന്നെ ഇങ്ങനെ താഴേക്ക് വരുമ്പോൾ ഈ 2 ദിവസങ്ങൾക്കിടയിൽ ഗ്യാപ്പുകൾ വരുവാണെങ്കിൽ ആ ചാർട്ട് തിരിച്ച് ഈ ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാൻ ഏതെങ്കിലും ഒരു ദിവസം, പിന്നീടുള്ള ഏതെങ്കിലും ഒരു ദിവസം തിരിച്ച് കയറി വരാം. ഈ ഒരു 2 കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇത് രണ്ടാം തീയതിത്തെ ടാറ്റ മോട്ടോഴ്സിൻ്റെ എന്താണ് ഒരു ചാർട്ടാണ്. ഓക്കെ, ഇതിൽ ആദ്യത്തെ ക്യാൻഡിലെന്ന് പറയുന്നത് തന്നെ എന്താണ്? വിൽപ്പന കൂടിയ, കണ്ടോ, ഇത്രയും വിൽപ്പന നടത്തിയ ഒരു ചാർട്ടാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു ചാർട്ടിലെ ആദ്യത്തെ ക്യാൻഡിൽ അല്ലെങ്കിൽ ആദ്യത്തെയും രണ്ടാമത്തെയും ക്യാൻഡിൽ അല്ലെങ്കിൽ ആദ്യത്തെ 3 ക്യാൻഡിൽസ് മാക്സിമം അത്രയും വരെ എടുക്കാം നമുക്ക്. ഓക്കെ, ആ 3 ക്യാൻഡിലുകളും എന്താണ് ഇങ്ങനെ ഇങ്ങനെ വില കുറഞ്ഞ് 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 വരുന്ന ഒരു രീതിയാണ് കാണിക്കുന്നതെങ്കിൽ ഓർക്കുക, ഒന്നെങ്കിൽ ഒന്നാമത്തെ ക്യാൻഡിൽ ഒത്തിരി താഴേക്ക് വന്നിട്ടുണ്ടാവും, ഓക്കെ, ഇനി അതല്ലെങ്കിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ക്യാൻഡിലുകൾ കുറേയധികം താഴേക്ക് വന്നിട്ടുണ്ടാവാം. ഇനി അതല്ലെങ്കിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ക്യാൻഡിലും കൂടെ ചേർന്നിട്ടൊരു വലിയ സെല്ല് നടന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വലിയൊരു വീഴ്ച നടന്നിട്ടുണ്ടാവാം. അപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഓർക്കേണ്ടത് അതിൻ്റെ നേരെ പകുതിയിലേക്ക് ഈ ചാർട്ടൊന്ന് തിരിച്ചു കയറി വരാനുള്ള ടെൻഡൻസി കാണിക്കും എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കേണ്ടത് ഒന്നാമത്തെ ക്യാൻഡിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, കുറേ അധികം താഴേക്ക് വന്നിട്ടുണ്ട്. ശരിയല്ലേ? കുറേ അധികം എന്ന് പറഞ്ഞാൽ കുറേ അധികം താഴേക്ക് വന്നിട്ടുണ്ട്. അത് പോയോ നോക്കാം. ആ ചാർട്ടിൻ്റെ ഹൈ എന്ന് പറയുന്ന 1119.95 ഏകദേശം 1120-ന് അടുത്ത് വരെ വന്നിരുന്നു അതിൻ്റെ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത് ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ. അതേ ക്യാൻഡിലിൻ്റെ തന്നെ ഏറ്റവും താഴ്ഭാഗം എന്ന് പറയുന്നത് 1090. ഓക്കെ, 1090, ഏകദേശം ഒരു 29 അല്ലേ, 29 പോയിൻറ്റോളം അവിടെ ഡിഫറൻസ് വന്നിട്ടുണ്ട്. 29 പോയിൻറ്റോളം. അതൊരു നല്ല എന്താണ് വീഴ്ചയാണ് ചാർട്ടുകളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ. മീൻസ് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഈ ഒരു ചാർട്ടിനെ വെച്ച് നോക്കുകയാണെങ്കിൽ 29 പോയിൻറ്റ് ഡിഫറൻസ് അതിൽ വരുന്നുണ്ട് ഹൈയും ലോയും തമ്മിൽ. ഓക്കെ, അപ്പം അതുപോലെ ഹൈയും ഇവിടെ ഏറ്റവും ടോപ്പെന്ന് പറയുന്നത് ഓപ്പണാണ്. ഹൈയും ഓപ്പണും തമ്മിൽ വലിയ വ്യത്യാസം വരുന്നില്ല, കണ്ടോ? അപ്പം അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഒരു സെല്ലിങ് കൂടുതൽ നടന്നു. മനസ്സിലായില്ലേ? ആൾക്കാർ വിൽക്കുകയായിരുന്നു. ഷെയർ ഒത്തിരി വിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്ത് ചെയ്യും, കുറച്ച് ആൾക്കാർ ഈ എന്താ വില കുറയുന്ന കണ്ടുകൊണ്ട് കുറച്ച് ആൾക്കാരത് വാങ്ങിക്കാനുള്ള ശ്രമം തുടങ്ങും. ശരിയാണല്ലോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓർക്കേണ്ടത് നല്ലൊരു വീഴ്ച വീണ ആ ക്യാൻഡിലിൻ്റെ നേരെ പകുതിയെങ്കിലും 29 പോയിൻറ്റോളം താഴേക്ക് വന്നിട്ടോ, മീൻസ് ഡിഫറൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ നേരെ പകുതി, 29-ൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ 10 30 എടുത്താൽ തന്നെ 15 പോയിൻറ്റ്സ് പോട്ടെ, ഒരു 14 പോയിൻറ്റ്സ് എങ്കിലും എന്ത് ചെയ്യും, ഈ താഴേക്ക് പോയ ചാർട്ട്, മീൻസ് ഇങ്ങനെ താഴേക്ക് പോയ ചാർട്ട് തിരിച്ച് ഇവിടെ ഒരു 14 പോയിൻറ്റ്സ് എങ്കിലും തിരിച്ച് കയറി വരും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ തന്നെ 1029 പോയിൻറ്റ്സ് അല്ലേ, ഏറ്റവും താഴ്ഭാഗം എന്ന് പറയുന്നത് 1090 ആ ക്യാൻഡിലിൻ്റെ. അപ്പോൾ 1090-ൽ നിന്ന് 15, അപ്പോൾ എത്രയായി? 1090-ൽ നിന്ന് 15 എന്ന് പറയുമ്പോൾ ഏകദേശം 1105 വരെയെങ്കിലും ആ ചാർട്ട് തിരിച്ച് കയറി വരണം 1105 വരെയെങ്കിലും. നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ചാർട്ട് കണ്ട് ഇങ്ങനെ പോകുന്നു. അടുത്ത ചാർട്ട് മുകളിലോട്ട് കയറി കണ്ട് ഇത്രയും കയറിയിട്ടുണ്ട് കണ്ടോ. ആ ചാർട്ട് അതേൽ വെച്ച് കഴിഞ്ഞാൽ, ഈ ഗ്രീൻ ക്യാൻഡിലിനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഹൈ എന്ന് പറയുന്നത് 1111 വരെ അത് വന്നിട്ടുണ്ട്. അടുത്ത നോക്കുവാണെങ്കിൽ 1111 വരെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ 1111 വരെയെങ്കിലും ആര് കയറി വന്നു? തിരിച്ച് ഈ ചാർട്ട് കയറി വന്നു. എക്സാക്റ്റ് നമ്മളീ പറയുന്ന 1115 കയറി വരണമെന്ന് നിർബന്ധമൊന്നും പിടിക്കരുത്, പിടിക്കിട്ടിയോ? അതായത് ഞാൻ പറഞ്ഞ 29 പോയിൻറ്റ്സ്, ഇതിനെ ഞാൻ റൗണ്ട് ചെയ്ത് 30 പോയിൻറ്റ്സ് ആക്കുവാണ്. 30 പോയിൻറ്റിൻ്റെ പകുതി 15ആണ്. അതായത് എങ്ങനെയാണെന്ന് ഒന്നുകൂടെ പറയാം. ഒരു ക്യാൻഡിൽ, ഫസ്റ്റ് ക്യാൻഡിലുണ്ടല്ലോ, ആ ചാർട്ടിലെ ഫസ്റ്റ് ക്യാൻഡിലെടുത്തു. ഓക്കെ, ഈ ഫസ്റ്റ് ക്യാൻഡിലിന് താഴേക്ക് കുറച്ച് വിക്കും കൂടെ ഞാൻ കണ്ടു. ഓക്കെ, ഇതൊരു റെഡ് ക്യാൻഡിലായിരുന്നു. എന്ന് വെച്ചാൽ കുറേ ആൾക്കാരെന്ത് ചെയ്യുന്നു, വിറ്റുകൊണ്ടിരിക്കുന്ന ക്യാൻഡിലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊരു ആദ്യത്തെ ക്യാൻഡിൽ തന്നെ, ടാറ്റ മോട്ടോഴ്സിലെ ആദ്യത്തെ ക്യാൻഡിൽ തന്നെ വിൽക്കുന്ന ക്യാൻഡിലായിട്ടാണ് ഞാൻ കണ്ടത്. റെഡ് ആയതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ആ വിൽപ്പന പക്ഷേ എന്ത് ചെയ്തു, ഏകദേശം ഒരു 30 പോയിൻറ്റോളം എന്ത് താഴേക്ക് അങ്ങ് പോയി അല്ലേ, വില താഴേക്ക് പോയി. ഇങ്ങനെ ആദ്യത്തെ ക്യാൻഡിൽ തന്നെ ഏകദേശം അത്രയും റേഞ്ചിൽ താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പോയ സാധനം തിരിച്ച് ഈ 30 പോയിൻറ്റിൻ്റെ പകുതി എത്രയാണ്, 15 പോയിൻറ്റ്, അതിൻ്റെ പകുതിയെങ്കിലും തിരിച്ച് കയറി വരാം, ഈ ഒരു ഭാഗത്ത് നിന്ന് തിരിച്ച് കയറി വരാം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എപ്പോഴും നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ താഴേക്ക് പോയത് എവിടം വരെ താഴോട്ട് പോയെന്ന് നോക്കണം. അത് ഇപ്പം ഇവിടെ നമ്മൾ ഒത്തിരി താഴേക്ക് പോകാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇതാണ്ട് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ദാണ്ട് ഇവിടം വരെ പോയി, 1190 വരെ പോയി. പക്ഷേ ഈ 1190 കഴിഞ്ഞ് താഴേക്ക് വേറെ ഒരു ക്യാൻഡിലുകളും പിന്നീട് പോയിട്ടില്ല. മനസ്സിലായോ? അപ്പം അതുകൊണ്ടാണ് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ നമ്മൾ ഈ ഒരു റേഞ്ച് വെച്ചെടുക്കുന്നത്. അതേസമയം ഇതിന് മുമ്പ് വേറെ ചാർട്ടുണ്ടോ നോക്കട്ടെ. അതാണ്ട് ഓഗസ്റ്റ് ഒന്നാം തീയത്തെ രീതിയിൽ എടുക്കുവാണെങ്കിൽ ഒന്നാം തീയത്തെ രീതിയിൽ നമ്മൾ ചാർട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നതുകൊണ്ട് ഇങ്ങോട്ടൊരു വീഴ്ചയായിരുന്നു, ശരിയല്ലേ? അപ്പം ഇത്രയും മൊത്തം ക്യാൻഡിലിൻ്റെ ഏതാണ്ട് ഈ ഒരു ഇവിടാണത് ഇടിച്ചിട്ട് താഴേക്ക് വരുന്ന ഒരു റേഞ്ച്, ഇതിന് മുകളിലേക്ക് പോയിട്ടില്ല. 2-3 ക്യാൻഡിൽ ഒരുമിച്ച് നോക്കണം, അപ്പം നമുക്ക് മനസ്സിലായി. ഈ 3 ക്യാൻഡിലിൻ്റെയും ടോപ്പ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ മാത്രമേ ഉള്ളൂ ഏകദേശം ഇവിടെ വരെ പോയത്, അത് കണക്കാക്കണ്ട. പക്ഷേ ഈ 3 ക്യാൻഡിൽ നാണ്ട് ഈ ഒരു റേഞ്ചിലേ പോയിട്ടുള്ളൂ, ശരിയല്ലേ? അപ്പോൾ ഈ റേഞ്ച് നമ്മൾ എടുക്കുക, അത് ഏകദേശം 1169 ആണ്.
പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇത് താഴെ താഴെ പോയി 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 ഇവിടം വരെയും പോയിട്ടുണ്ട്, ശരിയല്ലേ? അപ്പോൾ ആ റേഞ്ച് നോക്കുക. എന്ന് വെച്ചാൽ ഈ ടോട്ടൽ വീഴ്ച നോക്കുക. അത് എത്രയാണ്? 1140. ഇതെത്രയാണ്? 1169. ഏകദേശം 29 പോയിൻറ്റ് താഴേക്ക് പോയി, ശരിയല്ലേ? 30 പോയിൻ്റ് എടുക്കാം. ഇങ്ങനെ 30 പോയിൻറ്റോളം ഇത് താഴേക്ക് പോയെങ്കിൽ ഇതൊരു 15 പോയിൻറ്റോളം തിരിച്ച് മേളി കയറി വരേണ്ടതാണ്. കണ്ടോ? ഇത് 15 പോയിൻറ്റ് തന്നെ വരയ്ക്കുമ്പം അതിന് മുമ്പുള്ള ദിവസത്തെ ആ റേഞ്ചിലെത്തും. കണ്ടോ? ഇങ്ങനെ വരേണ്ടതാണ്, പക്ഷെ വന്നിട്ടില്ല. അപ്പം വരും ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും അത് വന്നേക്കാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുവാണ്. പക്ഷെ എന്താ സംഭവിച്ചേ? ഒന്നാം തീയതി കഴിഞ്ഞു, ഈ സാധനം മുകളിലോട്ടോ താഴേക്കോ പോകാതെ ഇങ്ങനെ നിന്നു. എന്നിട്ട് അവസാനത്തെ ഈ ഒരു ലാസ്റ്റ് ക്യാൻഡിൽസൊക്കെ നോക്കിയാൽ താഴേക്കുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നു. വീണ്ടും എന്താ ചെയ്തേ? രണ്ടാം തീയതി വന്നപ്പോൾ എന്താ സംഭവിച്ചേ? പെട്ടെന്നൊരു വീഴ്ച അല്ലേ? പെട്ടെന്നൊരു വീഴ്ച, അതായത് ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു വീഴ്ചയാണ് വീണേക്കുന്നത്, ശരിയല്ലേ? ഇങ്ങനെ പോയി താഴേക്ക് വീണ സാധനം നമ്മൾ ഓർക്കേണ്ടത് ഒരു ദിവസം കയറി തിരിച്ചാദ്യം ഇതിൻ്റെ പകുതിയിലെത്തും. ഓക്കെ, ഇതിൻ്റെ പകുതി ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അത് നമ്മളിനി നോക്കണ്ട. ഇത് തിരിച്ച് കയറി ഇനി എവിടെ വരും? ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് വരും. ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഇവിടെ വരും. ഈ ഒരു റേഞ്ചിലേക്ക് തിരിച്ചെത്തും. ഓക്കെ, അതിന് എന്നെത്തുമെന്നൊക്കെ നമുക്ക് ഇനിയും വരും ദിവസങ്ങളിൽ നോക്കാം. ഇങ്ങനെ തിരിച്ചെത്തിയിട്ട് ഇനി മുകളിലേക്കാണോ താഴേക്കാണോ എന്നുള്ളത് നമുക്ക് പറയാനൊക്കത്തുള്ളൂ. പിടികിട്ടിയോ? ഈ തിരിച്ച് വരുന്ന ക്യാൻഡിലുകളുടെ സ്ട്രെങ്ത് നോക്കി നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആണല്ലോ? അപ്പം അത്രയും കാര്യമൊന്ന് അറിഞ്ഞിരിക്കുക.